Happy birthday to you.
അപ്പോണി കുട്ടി. Birthday girl, birthday girl, birthday girl, birthday girl. Welcome to Al Safliya Island. Hello guys. <laughs> ivuma വാ. ഇന്ന് ഒരു സ്പെഷ്യൽ ദിവസമാണെന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരു ഗതയാണ്. ഞങ്ങൾ ഇവിടെ പേൾ ഖത്തറിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഒരാളുടെ സ്പെഷ്യൽ Birthday celebration ആണ്. അപ്പോൾ നമുക്ക് വഴിയെല്ലാം കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, വന്നോളൂ. ആ നോക്കി നോക്കി. ആ ഓക്കെ, ബൈ. ഗുഡ്.
ഈ സസ്പെൻസ് ബർത്ത്ഡേ ഞങ്ങളുടെ അപ്പോണി മോൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി, അവർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് പേൾ qatar ഐലൻഡിലെ പോർട്ട് അറേബ്യ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഈ എല്ലാ ലക്ഷറിയസ് ആയിട്ടുള്ള യാക്കൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് കിടക്കുന്ന സ്ഥലം. വളരെ മനോഹരമാണ് ഈ സ്ഥലം കാണാൻ വേണ്ടി. ഇവിടെ നിന്ന് സ്പീഡ് ബോട്ടിൽ പോയിട്ട് അൽ സഫ്ലിയ ഐലൻഡിൽ പോയിട്ടാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോണി കുട്ടി വരൂ വരൂ വരൂ. ജൂലിക്കുട്ടി, ഞങ്ങളുടെ വിമുക്ത ഭടന്മാരിവിടെ എത്തിയിരിക്കുകയാണ്. ഇല്ല, നമ്മൾ പോണത് സ്പീഡ് ബോട്ടില്ല. ക്രൂയിസ് കിട്ടിയ ഇതാണ് നമ്മുടെ അളിയൻ, നമ്മുടെ കസിൻ. വെയിറ്റ് വെയിറ്റ്.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേള് അപ്പോണി മോള് എത്തിയിരിക്കുകയാണ്. ആൾക്കൊന്നും അറിയില്ല, നമ്മൾ വെറുതെ ഒരു സഫാരി പോയിട്ട് വരാമെന്നുള്ള രീതിയിലാണ് ആളെ വിളിച്ചിട്ട് വരുന്നത്.
അതെ ചേച്ചി നോക്കിയേ.
പിന്നെ ഞങ്ങളുടെ കൂടെ സിന്ധ്യ ചേച്ചിയും റെയ്നോൾഡ് ഏട്ടനും കൂടെ ഉണ്ട്.
ഏ ജൂലിക്കുട്ടി, ഏ എന്നെ ഇതിനെ കണ്ടില്ലെന്ന് തോന്നല്ലേ എന്റെ ചക്കര.
കുറച്ചു നേരം ഞങ്ങൾ യോറ്റിൻ്റെ റിസപ്ഷനിലിരുന്ന് സംസാരിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഞങ്ങൾ വിസിറ്റ് ചെയ്ത്. അതിനുശേഷം ഞങ്ങൾ ഇനി അൽസഫിലെ ഐലൻഡിൽ പോകുന്നത് സ്പീഡ് ബോട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കയറാൻ വേണ്ടി തുടങ്ങി.
പിടിച്ചിരിക്കണ ഏട്ടാ, കെയർഫുൾ. സിന്ധ്യാച്ചിനെ പിടിച്ചിരുന്നോ?
നമ്മൾ ഈ പോർട്ട് അറേബ്യയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഉൾക്കടലിലോട്ട് പോകുമ്പം വളരെ മനോഹരമാണിത് കാണാൻ വേണ്ടി. കാരണം പേൾ ഖത്തറിലെ ബിൽഡിങ്സ് എല്ലാം ഇങ്ങനെ റൗണ്ടിന് ചുറ്റും കാണാം.
നിറച്ച് ബാലൻസ് ഉണ്ട്, നിറച്ച്
നമ്മുടെ ബർത്ത്ഡേ കേക്കിൽ ചിരിതൂകി നിൽക്കുകയാണ് ഒന്നും അറിയാതെ.
കണ്ണാ
സ്പീഡ് ബോട്ട് കുറച്ച് ഉള്ളിലോട്ട് നീങ്ങി തുടങ്ങിയതും ഞങ്ങൾ പതിവ് പോലെ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായി. ഞങ്ങളുടെ പിന്നിൽ കാണുന്ന ബിൽഡിങ്സ് എല്ലാം സിറ്റിസണിൻ്റെ ഏരിയയിലിരിക്കുന്ന ബിൽഡിങ്സാണ്. ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര മനോഹരമാണ്. സ്പീഡ് ബോട്ടിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തുടങ്ങി. കാരണം വളരെ വേഗത്തിൽ നീങ്ങുന്ന ഒരു ബോട്ടാണിത്. അപ്പോൾ ഭയങ്കര സ്പീഡിൽ പോയി തുടങ്ങിയപ്പോൾ അതിൻ്റെ പിന്നാലെ അതിൻ്റെ ഒരു ഈ അലയടി കാണുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ അതിങ്ങനെ ആസ്വദിച്ച് പോകാൻ തന്നെ വളരെ ഒരു ത്രില്ലിംഗ് ആയിരുന്നു. അസൻഷക്കുട്ടി ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. കാരണം കുറച്ചുകൂടെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ആള് തെറിച്ച് പുറത്തു പോകും. അതുകൊണ്ട് തന്നെ അടുത്തിരുന്ന് വിമൽജീനെയും അങ്ങ് പിടിച്ചിരിക്കുകയാണ്. സ്പീഡ് ബോട്ട് അതിൻ്റെ പരമാവധി വേഗത്തിലാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മുമ്പിൽ കാണുന്നതാണ് al safliya island. ഇനി കുറച്ചുകൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ ഐലൻഡിൽ ഞങ്ങൾ എത്തിപ്പെടും. പിന്നെ അവിടെ ചെന്നിട്ടാണ് പിന്നെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ മക്കളും എല്ലാവരൊക്കെ സെറ്റായിരിക്കുകയാണ് സ്പീഡ് ബോട്ടിൽ.
കണ്ണ് പറന്നു പോയാ?
ഒരു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒത്തിരി തിരക്കുണ്ട്. അതിൻ്റെ ഐലൻഡിൻ്റെ ചുറ്റിലും കുറേ ചെറിയ ചെറിയ ബോട്ടുകൾ കിടക്കുന്നത് കാണാം. പിന്നെ ഒത്തിരി പേര് കുളിക്കുന്നുണ്ട്, ഇവിടുത്തെ പൗരന്മാരുമുണ്ട്.
ഞങ്ങളുടെ അപ്പോണി മോളും ഒന്നും അറിയാതെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് എല്ലാം. പിന്നെ ഞങ്ങളവിടെ എത്തിപ്പെട്ട് അവിടെ കരയോട് അടുത്ത് ഏകദേശം അടുപ്പിച്ച് സ്പീഡ് ബോട്ട്. പിന്നെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ ഇറക്കി, മക്കളെല്ലാവരെയും ഇറക്കി. ആദ്യം കര എത്തിയതും തന്നെ മക്കളെല്ലാം ഭയങ്കര ആവേശമായിരുന്നു. അവർക്ക് ഉടനെ തന്നെ എത്തി വെള്ളത്തിലൊക്കെ ഇറങ്ങാനുള്ളൊരു ആവേശമാണ്.
ബാക്കിൽ ഇറങ്ങാം, അവിടെ.
Al Safliya island കാണാൻ വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വെള്ളം, തെളിമയുള്ള വെള്ളവും പിന്നെ ബീച്ചും കുറച്ച് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ al Safliya island ഇൽ വരുന്നത്. നമ്മളല്ലാതെ പ്രത്യേകിച്ച് പ്രൈവറ്റ് ബോട്ടെടുത്ത് വരികയാണെങ്കിൽ ഏകദേശം 1800 രൂപ റിയാലോളം നമുക്ക് പേ ചെയ്യേണ്ടി വരും. ഇത് നമ്മുടെ കസിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് എത്തിപ്പെടാൻ വേണ്ടി പറ്റിയത്.
രേണുവേട്ട ഇറങ്ങിയോ? ഡ്രസ് മാറ്റിട്ടാ? നമ്മള് ഷീറ്റിന്റെ കാര്യം പറഞ്ഞില്ലടാ മോളെ, ഷീറ്റിന്റെ കാര്യം, മാറ്റിന്റെ കാര്യം.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്രയിലെ പ്രധാന സസ്പെൻസിലോട്ട് പോവുകയാണ്. അപ്പോണി മോളുടെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
Happy birthday.
Happy birthday to happy birthday to
മറ്റേ ഇല്ല, ഇതിനകത്ത് നിന്നില്ല കുപ്പി തറയെ പോകുന്ന കണക്കം ചോട്ട മുംബൈ ഞാനും താഴെ പോയ.
Happy birthday to you. Happy birthday to you. Happy birthday to dear Appu. Happy birthday to you. May God bless you. May the good bless you. Happy birthday to you.
ജീവിതത്തിൽ ഒരു ഐലൻഡിൽ വെച്ച് ആദ്യമായിട്ടാണ് ഒരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടക്കുന്നത്. അതൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു. പിന്നെ അന്വേഷിച്ച് ഞങ്ങളുടെ ബോട്ട് കുറച്ച് കരയ്ക്ക് കയറി കിടന്നുകൊണ്ട് അതൊന്ന് കുറച്ച് ഉള്ളിലോട്ട് തള്ളി മാറ്റണമായിരുന്നു. ഈ സ്പീഡ് ബോട്ട് പുറമേ നിന്നൊരു കുഞ്ഞനെന്ന് തോന്നുമെങ്കിലും പക്ഷെ ഭയങ്കര വെയിറ്റായിരുന്നു, തള്ളിയിട്ടും അനങ്ങണില്ലായിരുന്നു.
എനിക്ക് തരൂ, എനിക്ക് ഇഷ്ടമായ കേക്ക് എനിക്കിതാ.
ആ, റെഡിയാണോ? റെഡി?
ഇനി ആഘോഷപൂർണമായൊരു കടൽ കുളിയാണ്. ഞങ്ങളിത് ഞങ്ങളുടെ നാട്ടിലെ കടലിൽ കുളിക്കാൻ മുമ്പ് ഈ തീരത്തിനടുത്ത് പോയിട്ട് കുരിശ് വരയ്ക്കും.
ഇവിടെ ഇരുന്ന് നനയണ പിതാവിന്റെ പുത്രൻ
അപ്പോൾ ഞാനും മോളുമായിട്ട് പോയി പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കിയിട്ട് പോയി കുരിശൊക്കെ വരച്ച് പിതാവിൻ്റെ പുത്രൻ്റെയൊക്കെ പറഞ്ഞ് കടലിൽ മുങ്ങാനുള്ള പുറപ്പാടാണ്. ഇതെല്ലാം ക്യാമറയിൽ പകർത്തിക്കൊണ്ട് അസൻഷ്യ കുട്ടി കരയിലിരിപ്പുണ്ട്. നല്ല സൺസെറ്റായിരുന്നു ആ സമയത്ത്, നല്ല ഗോൾഡൻ കളറിൽ ആകാശമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇവിടെ ചൂട് സമയം കൊണ്ട് തന്നെ വെള്ളത്തിനും ചെറിയ ചൂടുണ്ട്. പ്രത്യേകിച്ച് മോളുമായിട്ടൊക്കെ കുളിക്കുമ്പോൾ ഭയങ്കര വൈബാണ്. ഈ ദിവസമൊക്കെ ഈദുൽ ഫിത്തർ ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കടൽ കുളിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ഹോളിഡേ മൂഡ് തന്നെയായിരുന്നു.
ഇതാ അമ്മ നോക്ക്, അമ്മ നോക്ക്.
ഇവാനു നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഞങ്ങൾ ഓർക്കുകയായിരുന്നു, ഇവാനു കടൽ ഭയങ്കര പേടിയായിരുന്നു കുഞ്ഞുനാളിൽ, ഒരു 3 വയസ്സ് വരെ. നമ്മളെപ്പം കൊണ്ടുപോയാലും കടലിറങ്ങത്തില്ല, വെള്ളം കണ്ട് പേടിച്ച് കരയുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു വരെ വന്നിട്ടുണ്ട് ഞങ്ങൾ.
ഉമാ
ഒരു 5 വയസ്സായതിനു ശേഷമൊക്കെ ഇവാനു മോൾക്ക് ഭയങ്കര ഇഷ്ടമായി കടൽ.
ചക്കരേ കുട്ടി
എപ്പം കൊണ്ടുപോയാലും കടലിൽ ആസ്വദിച്ച് കുളിച്ച് ചില ടോയ്സൊക്കെ കൊണ്ടുപോയിട്ട് മണ്ണൊക്കെ നിറച്ച് പല കളികളും കളിക്കും. പിന്നെ എത്ര നേരം വേണമെങ്കിലും ആൾ കുളിച്ചുകൊണ്ടിരിക്കും കടലിൽ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പം അതിനുശേഷം
ivuma ivuma നോക്കിയേ.
One day, one day, one day, one day.
ഇട്ടുകൊണ്ട് പോയ സ്വിമ്മിങ് ഡ്രസ്സെല്ലാം ഊരി മാറ്റിയിട്ട് ഒരു കുട്ടി നിക്കറിട്ടാണ് ആളുടെ കുളി. ഭയങ്കര ഹാപ്പിയാണ് ആള്. അങ്ങനെ മോളുടെ കുളിയൊക്കെ കണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു റീൽ എടുക്കണമെന്നൊക്കെ തോന്നി. പക്ഷെ ട്രൈ ചെയ്ത് നോക്കി, അത്ര വലുതായിട്ടൊന്നും നടന്നില്ല. പക്ഷെ നല്ലൊരു moments ആയിരുന്നു അതൊക്കെ.
Welcome to Al Safliya Island.
ഇനി ഞങ്ങൾ മടക്കയാത്രയിലാണ്. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു.
ഉമ്മ ഡ്രസ് മാറ്റിയാ? ഇതെല്ലാരും കൊടുത്തേ. ഓ സോറി ഉമ്മിനോ.
നനവെല്ലാം പോയി.
Birthday girl, many many happy returns of the day. അല്ല, നമ്മളെ കുറച്ച് ഉള്ളിൽ പോയിട്ട് അവിടെ ആങ്കർ ഇട്ടിട്ട് അവിടെ കഴിക്കാം.
രാത്രി കടലിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള പ്രത്യേകതയാണ് ഈ qatar-ലെ ബിൽഡിങ്സൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. അല്ല, ലൈറ്റെല്ലാം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കാണുമ്പം തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഡേയിൽ വേറൊരു കാഴ്ചയാണ്, നൈറ്റിൽ വേറൊരു കാഴ്ചയാണ്.
ഇതാരാ പേടിച്ചിരിക്കുന്ന? തെറിച്ചു പോയാരെങ്കിലും?
ഇതാണ് നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ഒരു വലിയ കാർട്ടൂൺ പീസ്. ഇതൊരു പിസ്സയായിരുന്നു, ഡിഫറൻസ് ആയിട്ടുള്ള ഫ്ലേവറുള്ള പിസ്സ. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷത്തിന് കൂടെ ചെറിയൊരു ലഘുഭക്ഷണമാകട്ടെ എന്നുകൊണ്ട് മേടിച്ചതാണ്.
ഏ ജിലുക്കുട്ടി
അപ്പോൾ ഞങ്ങൾ മടക്കയാത്രയിലാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. ഫുൾ ടൈം കടലിലായിരുന്നുകൊണ്ട് പിസ്സ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴാണ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച ചെറിയ ഫെറിയൊക്കെ കാണാം.
ഉമാ.
ഞങ്ങളുടെ സ്പീഡ് ബോട്ട് ഏകദേശം പോർട്ട് അറേബ്യക്കുള്ളിൽ അടുക്കാറായി. നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് അടുക്കും തോറും വളരെ നമ്മൾ ഈ വൈകുന്നേരം കണ്ട ബിൽഡിങ്സ് എല്ലാം ഇപ്പം ലൈറ്റ്സിൽ ഇങ്ങനെ കുളിച്ച് നല്ല വർണ്ണ ശബളമായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇവിടെയുള്ള രണ്ട് ബിൽഡിങ്സിൽ ഞാൻ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്, 2013 2014. അപ്പോൾ ഞാൻ ആ ജോലി ചെയ്ത ബിൽഡിങ്ങൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ മോളോട് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതിനിടയിൽ ഞങ്ങളുടെ ക്യാപ്റ്റൻ മാറിയത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വിമൽജിയാണ് ബോട്ട് മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആള് പതിയെ സ്ലോയിലാണ് ഓട്ടിക്കുന്നത്.
വാ, ഞങ്ങളെയും കൊണ്ട് പോണ ആള് നോക്കിക്കേ.
റിയൽ ക്യാപ്റ്റൻ സൈഡിൽ നിന്നിട്ട് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പോയാൽ മതി, ഇത്ര സ്പീഡ് മതി. പിന്നെ ജൂലിക്കുട്ടിയും ഒരു കൈ നോക്കി ഒന്ന് ബോട്ടൊന്ന് ഓട്ടിച്ച് കരയ്ക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ബോട്ട് കരയ്ക്ക് അടുക്കുന്തോറും വളരെ മനോഹരമായ കാഴ്ചയാണ്. ചുറ്റിലുമുള്ള എല്ലാ ബിൽഡിങ്സിലും ലൈറ്റ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിലെ രാത്രി കാഴ്ച ഭയങ്കര മനോഹരമാണ് ഈ പോർട്ട് അറേബ്യയിലെ. ഇവിടുത്തെ ഒട്ടുമിക്ക ബിൽഡിങ്സുകളെല്ലാം റെസിഡൻഷ്യൽ ബിൽഡിങ്സാണ്. ആൾക്കാർ ഒത്തിരി പേര് വന്ന് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും ഇതിൻ്റെ താഴെയായിട്ട് പാർക്കുകൾ, ഹോട്ടലുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്സ് പരിപാടികളൊക്കെ ഉണ്ട്.
ചേച്ചി വാ. ചേച്ചി വാ, ചേച്ചി കൊണ്ടുവാ. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ അപ്പോണി മോളുടെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. Birthday girl, birthday girl, birthday girl, birthday girl, birthday ഗേളിൻ്റെ സമ്മാനം ആ ചുവപ്പ് പ്രസ് ചെയ്ത് നോക്കളെ.
അപ്പോൾ ഞങ്ങളുടെ ഐലൻഡ് യാത്ര ഇവിടെ വിരാമമാവുകയാണ്. ഞങ്ങളുടെ ഐലൻഡ് യാത്രയും അപ്പുണി മോളുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ നന്ദി, വണക്കം.
கொலம்பஸ் விட்டாச்சு லீவு, கொண்டாட கண்டுபிடித்து கொண்டா ஒரு தீவு.
கொலம்பஸ் கொலம்பஸ் விட்டாச்சு லீவு, கொண்டாட கண்டுபிடித்து கொண்டா ஒரு தீவு. லீவு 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 வேணும் புதிய தீவு தீவு. லீவு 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 வேணும் புதிய தீவு தீவு.
கொலம்பஸ் கொலம்பஸ் விட்டாச்சு லீவு, கொண்டாட கண்டுபிடித்து கொண்ட ஒரு தீவு. கொலம்பஸ் கொலம்பஸ் விட்டாச்சு லீவு, கொண்டாட கண்டுபிடித்து கொண்ட ஒரு தீவு. லீவு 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 வேணும் புதிய தீவு தீவு. Leave leave.